ഒരു പുരോഹിതൻ ഒരിക്കലും തനിച്ച് സ്വർഗത്തിൽ പോകില്ല, തനിച്ച് നരകത്തിലും പോകില്ല. നരകത്തിൽ പോയാലും കാണും കുറേ പേര് കൂടെ. ഒരു പുരോഹിതനായിരിക്കുക എന്നുള്ളത് പ്രത്യേകം പ്രാർത്ഥിക്കുക. ഈ കാലഘട്ടം പ്രത്യേകിച്ചും നമുക്ക് കൊച്ചന്മാരുണ്ടാകുന്നുണ്ട്. പക്ഷെ ഞങ്ങൾ കൊച്ചന്മാരായ ഉണ്ടായ ഘട്ടങ്ങളുടെ ആ സാഹചര്യം അല്ലിപ്പോൾ. അന്ന് ഇത്രയും ഒന്നും പ്രലോഭനങ്ങളില്ലായിരുന്നു. അവധിക്ക് വന്നിട്ട് ബാംഗ്ലൂർ പഠിക്കുന്ന നേഴ്സുമാർ പെമ്പിള്ളേര് എൻ്റെ അടുത്ത് വന്ന് പോകാൻ എന്നിട്ട് പ്രാർത്ഥിക്കാൻ ചോദിച്ചു, മോളെ നീ താമസിക്കുന്ന ഹോസ്റ്റലിൽ എങ്ങനെയുണ്ട്? ഓ, എല്ലാ അച്ഛാ അപ്പടി മോശമാണ്. ദൈവവചനം ഓരോ വ്യക്തിയുടെയും സ്വന്തമായ വ്യാഖ്യാനത്തിനുള്ളതല്ല. ഒരു പുരോഹിതൻ ഒരിക്കലും തനിച്ച് സ്വർഗത്തിൽ പോകില്ല, തനിച്ച് നരകത്തിലും പോകില്ല. നരകത്തിൽ പോയാലും കാണും കുറേ പേര് കൂടെ. സ്വർഗത്തിൽ പോയാൽ കാണും, ഒരിക്കലും അങ്ങനെ പോവില്ല. അതുകൊണ്ട് പുരോഹിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഒരു ശ്രേഷ്ഠ പുരോഹിതനെ അധപ്പതിക്കുന്നെങ്കിലോ കുറേയേറെ പേര് അധപ്പതിക്കും. ഇനി അതിൻ്റെയും ശ്രേഷ്ഠനാണെങ്കിലോ തലമുറകളോളം ആ നാശം നിലനിൽക്കും. അത് നിസ്സാര കളിയൊന്നുമല്ല ഒരു പുരോഹിതനായിരിക്കുക എന്നുള്ളത്. പ്രത്യേകം പ്രാർത്ഥിക്കുക. ഈ കാലഘട്ടം പ്രത്യേകിച്ചും നമുക്ക് കൊച്ചന്മാരുണ്ടാകുന്നുണ്ട്. പക്ഷേ ഞങ്ങൾ കൊച്ചന്മാരായ ഉണ്ടായ ഘട്ടങ്ങളുടെ ആ സാഹചര്യം അല്ലിപ്പോൾ. അന്ന് ഇത്രയും ഒന്നും പ്രലോഭനങ്ങളില്ലായിരുന്നു. അന്ന് അറിഞ്ഞു കിടന്ന് ജോലി ചെയ്താൽ മതിയായിരുന്നു. അന്ന് ഈ മൊബൈൽ ഫോൺ എന്ന് പറയുന്ന ശല്യമില്ലായിരുന്നു. അന്ന് ഈ പറയുന്ന പൊർണോ എന്ന് പറയുന്ന സാധനമില്ലായിരുന്നു. അന്ന് ഈ തരത്തിലുള്ള ചിന്തകളേ ഇല്ലായിരുന്നു. ജനത്തിന് സേവനം ചെയ്ത് നടന്നാൽ മാത്രം മതിയായി. ഇന്ന് പിടിച്ച് ഉലച്ച് വലിച്ച് കൊണ്ടുപോകുന്ന പൈശാചികമായിട്ടുള്ള പ്രലോഭനങ്ങൾ വട്ടമിട്ട് നിൽക്കുന്ന സാഹചര്യം. പ്രലോഭനങ്ങൾ ഇങ്ങനെ പുരോഗതിക്ക് വേണ്ടി മാത്രമല്ല, നമ്മുടെ വളർന്നു വരുന്ന മക്കൾക്ക് എവിടെയാ അവരെ കേരളത്തിന് പുറത്തു പോയി കഴിഞ്ഞാൽ എന്താ സാഹചര്യം? പ്രാർത്ഥന വിട്ടുപോയി കഴിഞ്ഞാൽ തകർന്നില്ലേ അവരെ? തകർന്നു. ഇവിടെ എൻ്റെ അടുത്ത് അവധിക്ക് പോയിട്ട് അവധിക്ക് വന്നിട്ട് ബാംഗ്ലൂർ പഠിക്കുന്ന നേഴ്സുമാർ പെമ്പിള്ളേര് എൻ്റെ അടുത്ത് വന്ന് പോകാൻ നേരത്ത് പ്രാർത്ഥിക്കാൻ ചോദിച്ചു, മോളെ നീ താമസിക്കുന്ന ഹോസ്റ്റലിൽ എങ്ങനെയുണ്ട്? ഓ, എല്ലാ അച്ഛാ അപ്പടി മോശമാണ്. ആരാണ്? നമ്മുടെ പിള്ളേരാണോ? അയ്യോ, നമ്മുടെ കത്തോലിക്ക അപ്പം പിള്ളേർ തന്നെയാണ്. പക്ഷെ നിനക്ക് ജപമാല എല്ലാം മേലെ ചെല്ലാൻ സമ്മതിക്കുകയില്ല. ചിലതൊക്കെ കയറി വന്നിട്ട് ഓ അവളൊരു പുണ്യവതി എന്ന് പറഞ്ഞ് എല്ലാം സമ്മതിക്കുകയില്ല. എന്നിട്ട് എന്താ പണി? എല്ലാ പണിയും കാമുകന്മാർ ഫോൺ വിളി. എന്നിട്ട് അവർ വരും, ഇടയ്ക്ക് അവരുടെ കൂടെ താമസിക്കും. ഇത് വല്ലതും വീട്ടിലെ അപ്പനും അമ്മയും വല്ലതും അറിയുന്നുണ്ടോ? മക്കൾ എന്ത് ചെയ്യുന്നു, എവിടെ പോകുന്നു അറിയുന്നുണ്ടോ? ഉറപ്പിച്ച് വിടണമെന്ന് ഞങ്ങൾ പറയുന്നത് അതുകൊണ്ടാണ്. വിശ്വാസത്തിൽ ഉറപ്പിച്ച് വിടുന്ന കുഞ്ഞുങ്ങള് അവരവിടെ സായം സന്ധ്യ ജപമാല എടുത്ത് കൈപ്പിടിച്ചുകൊണ്ട് തനിച്ചായിരുന്നു പ്രാർത്ഥന. ഞാൻ ആ മോളോട് പറഞ്ഞു, നീ തനിച്ചിരുന്ന ജപമാല ചൊല്ലിക്കോ, ഈ പണ്ടാരങ്ങൾ ഒന്നും നിനക്ക് വേണ്ട, കൂട്ടും വേണ്ട, ഒന്നും വേണ്ട. അപ്പൊ അവർ ശല്യപ്പെടുത്തും, ശല്യപ്പെടുത്തിക്കോട്ടെ, കർത്താവ് രക്ഷിക്കും. ഇങ്ങനെ വല്ലാത്ത സാഹചര്യം കേരളത്തിന് പുറത്തുണ്ട്. മാതാപിതാക്കളെ എന്നെ വിട്ടുപോകുമ്പോൾ. അപ്പൊ അതുകൊണ്ട് ഇന്നത്തെ തലമുറ വളർന്നു വരുന്ന സാഹചര്യം അതിമോശമാണ്. പക്ഷെ അവിടെ സെഫാനിയ പറയുകയാണ്, ശിക്ഷയുണ്ടാകും. ഓർത്തോണം, വർഷം ഏതാ? BC 627 622. അത് കഴിഞ്ഞ് അങ്ങോട്ട് വന്ന് അദ്ദേഹം പറഞ്ഞ ശിക്ഷ അതേപടി 587 രാജാവിനെ പിടിച്ച് കണ്ണുകൾ ചുഴന്നെടുത്ത് എല്ലാത്തിനും കൂടെ കെട്ട് കെട്ടിച്ച് അടിമത്തത്തിലേക്ക് കൊണ്ടുപോയി 50 വർഷം അവിടെ കിടന്ന് പീഡകൾ അനുഭവിക്കേണ്ടി വന്നു. ഇത് മുൻകൂട്ടി കണ്ടെന്നാ പ്രവാചകൻ പറഞ്ഞത്. അപ്പൊ അവിടെ അദ്ദേഹം എന്താ പറയുന്നത്? എങ്കിലും അതിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു അവശിഷ്ട വിഭാഗം കർത്താവിൻ്റെതായിട്ട് നിൽക്കും. ഓർത്തു, നമ്മുടെ സഭയിൽ വിശ്വാസം ചെയ്യിച്ചു, അത് ചെയ്തു, ഇത് ചെയ്യുന്നു ആരും പരിഭ്രാന്തി വിചാരിക്കേണ്ട. കർത്താവ് തനിക്കായി ഒരു അവശിഷ്ട വിഭാഗത്തെ, സാൽവേഷൻ ഓഫ് the remnant ഉണ്ടായിരിക്കും. അതുകൊണ്ടാണ് ഇന്ന് വായിച്ചു കേട്ടത്, ആർപ്പ് വിളിക്കുവിൻ, ആനന്ദിക്കുവിൻ, ജെറൂസലേമേ ആനന്ദിക്കുവിൻ എന്ന് പറഞ്ഞാൽ ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും, ഭയപ്പെടേണ്ട, ഞാൻ നിങ്ങളെ തിരിച്ചു വിളിക്കും, നിങ്ങൾ വീണ്ടും തിരിച്ചു വരും, ഞാൻ നിങ്ങളെ പടുത്തുയർക്കും, ഞാൻ നിങ്ങളെ പുനഃസ്ഥാപിക്കും. രണ്ട് മൂന്ന് കാര്യങ്ങൾ അതിനകത്ത് പ്രധാന സന്ദേശം. ഒന്ന്, നിങ്ങളുടെ നാശത്തിനുണ്ടായിരിക്കുന്ന ശിക്ഷയുണ്ടല്ലോ, അത് ഞാൻ പിൻവലിക്കും. രണ്ട്, നിങ്ങളെ ഞാൻ പുനഃസ്ഥാപിക്കും. മൂന്ന്, ഞാൻ നിങ്ങളെ മധ്യത്തിലുണ്ടായിരിക്കും. തിരിച്ചറിയണമെങ്കിൽ വിശ്വാസം വേണം, കർത്താവ് നമ്മുടെ കൂടെ ഉണ്ടായിരിക്കും. ഇതാ രണ്ടാമത്തെ വായന. മൂന്നാമത്തെ വായനയെ പത്രോസ് ശ്ലീഹായോട് സംസാരിക്കുക. പത്രോസ് ശ്ലീഹ എന്താ പറഞ്ഞത് എന്താണെന്നറിയാമോ? അദ്ദേഹം നല്ല ദൈവദർശന വിധേയനായ മനുഷ്യനാ. എവിടെയാ? താബോർ മലയിൽ. അവിടെ പോയിരുന്നു കൊണ്ട് അയ്യോ കർത്താവ് മറുരൂപപ്പെട്ട് കഴിഞ്ഞപ്പോ അദ്ദേഹത്തെ അന്തം വിട്ടുപോയി. അദ്ദേഹം പറഞ്ഞു, നമുക്ക് 3 കൂടാരം ഉണ്ടാക്കാം, ഒന്ന് നിനക്കൊന്ന് ഏലിയക്കൊന്ന് മോശയ്ക്ക്. ഇവിടെ ഇരിക്കാം, ഇവിടെ ഇരിക്കുന്നത് നല്ലതാ, നമ്മളെ സൃഷ്ടിച്ചത് അതിന് വേണ്ടിയിട്ടാണ്. പൗലോസ് എഫേസോസ് ലേഖനത്തിലെ എഫേസോസുകാർ ലേഖനത്തിലെ 1-ാം അധ്യായത്തിന്റെ ആദ്യ ഭാഗത്തത് പറഞ്ഞു, അവന്റെ മുമ്പിൽ നിർമ്മലരും നിഷ്കളങ്കരും ആയിരിക്കേണ്ടതിന് ലോകസ്ഥാപനത്തിന് മുൻപ് മുൻകൂട്ടി ദൈവം ക്രിസ്തുവിൽ നമ്മെ സൃഷ്ടിച്ചു എന്നവൻ. ദൈവത്തിന്റെ പദ്ധതിയാ തൻ്റെ പുത്രനിൽ സൃഷ്ടിക്കപ്പെടുക തൻ്റെ ജനം. അപ്പൊ അവിടെ അതാണ് ഏറ്റവും സമാധാനം. ആ സൃഷ്ടിയിൽ ഒന്നിച്ചു നിൽക്കുന്നതിൻ്റെ ദർശനം. മരണാനന്തരം പൗലോസ് പറഞ്ഞു, നാം എന്നും അവൻ്റെ കൂടെ ആയിരിക്കുകയും ചെയ്യും, നാം പുനരുത്ഥാനം ചെയ്യും, ഈശോ മിശിഹായുടെ കൂടെയായിരിക്കും, അവൻ വന്ന് നമ്മളെ കൂട്ടിക്കൊണ്ടു പോകും. കർത്താവ് തന്നെ പറഞ്ഞില്ലേ, ഞാൻ വന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകും. അതുകൊണ്ട് നമുക്ക് മരണാനന്തര ജീവിതമുണ്ട്. ആ ഒരു കാര്യം ഓർമ്മിപ്പിക്കുക, എന്നിട്ട് പറയുക, പഠിപ്പിക്കുക പ്രവാചകൻ. എന്നാ സംഭവിച്ചേ? BC 627-ലും 22-നും 5 വർഷം പറഞ്ഞു. എന്താ അതിന് ശേഷം ഒരു 10-25 വർഷം കഴിഞ്ഞ് 588 ആകുമ്പോൾ എല്ലാം തട്ടിക്കണ്ട് എല്ലാം പോകും. നിങ്ങൾ നാശത്തിന്റെ കുഴിയിൽ പതിക്കും, നിങ്ങളുടെ സ്വാതന്ത്ര്യം പോവും, നിങ്ങളുടെ രാജ്യം പോവും, നിങ്ങൾ ദേവാലയം പോവും, നിങ്ങൾ നേതാവ് പോവും, നിങ്ങൾ ഒന്നുമില്ലാത്ത അടിമത്തത്തിൽ മുൾച്ചാട്ടയുടെ അടികൊണ്ട് അധ്വാനിക്കേണ്ടി വരും. എങ്കിലും ഒരു ജനതയെ ഞാൻ സംരക്ഷിച്ചിരിക്കും, ആ ജനതയെ തിരിച്ചു വരും. അപ്പോൾ ഏത് സാഹചര്യം വന്നാലും കർത്താവ് ഒരു വിഭാഗത്തെ സംരക്ഷിക്കും, ഒരു സംശയം വേണ്ട. ആ കൂടെ കൂടാൻ ആഗ്രഹിച്ചാൽ മതി. അപ്പോൾ പത്രോസ് ശ്ലീഹ ഇന്ന് പറഞ്ഞ ഭാഗമുണ്ടല്ലോ, എന്നിട്ട് അദ്ദേഹം പറയുക, ഈ ദൈവവചനമെന്ന് പറയുന്നത് കൽപ്പിത കഥകൾ പോലെ പറയുന്നതല്ല. ഞാനീ പറയുന്ന കാര്യങ്ങൾ നിങ്ങളെ പറ്റിക്കാൻ വേണ്ടി കൽപ്പിത കഥയായിട്ട് പറയുന്നതല്ല. അവിടെ അന്നേ ദിവസം താബോർ മലയിൽ ഞാനും ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഉറപ്പുള്ള വിശ്വാസം ഞാൻ നിങ്ങളോട് പറയുക. അതുകൊണ്ട് ദൈവവചനം ഓരോ വ്യക്തിയുടെയും സ്വന്തമായ വ്യാഖ്യാനത്തിനുള്ളതല്ല, അത് ദൈവാത്മാവ് നിറഞ്ഞ മനുഷ്യരെ കൊണ്ട് ദൈവം എഴുതിപ്പിച്ചതാ. അതുകൊണ്ട് നിങ്ങൾ ഈ വചനങ്ങൾ കർത്താവിൻ്റെ വരവ് വരെ പാദങ്ങൾക്ക് വിളക്കായി സൂക്ഷിക്കുവേൻ. അപ്പൊ അതുകൊണ്ട് അത് നിങ്ങളെ നയിക്കട്ടെ. ആ പ്രഭാത നക്ഷത്രം ഉയരുന്നത് വരെ, കർത്താവ് രണ്ടാമത് വരുന്നത് വരെ ഈ വചനം നിങ്ങൾക്ക് പാദങ്ങൾക്ക് വിളക്കാം. അതാ ഇന്ന് കേട്ടത്. എത്ര മനോഹരമായ സാക്ഷ്യമാണ്, എന്നാൽ സുന്ദരമായ സാക്ഷ്യം. പത്രോസിന്റെ ഒന്നാം ലേഖനത്തിന്റെ 18 തൊട്ട് 21 വരെയുള്ള വാക്യങ്ങൾ വീണ്ടും വീട്ടിൽ ചെന്ന് വായിച്ചു നോക്കിയേ, അതാ നിങ്ങൾ കേട്ടത്. അതുകൊണ്ട് ഇത് ഞങ്ങൾ നിങ്ങളെ പറ്റിക്കാൻ വേണ്ടി കൽപ്പിത കഥയുണ്ടാക്കിയതല്ല, ഞങ്ങൾ അനുഭവിച്ചതാണ്. അതുകൊണ്ട് ഞങ്ങൾ സാക്ഷ്യം നൽകുന്നു ഉറപ്പായിട്ട്. അതുകൊണ്ട് ഈശോ മിശിഹ നമ്മുടെ കൂടെയുണ്ട്. അവിടുന്ന് രണ്ടാമത് വരും. ആ വരവിലാണ് പ്രഭാത നക്ഷത്രം തെളിയുന്നത്. അതുവരെ നിങ്ങൾക്ക് വചനം നൽകിയിട്ടുണ്ട്.